അണ്ടലൂർ കാവിലെ തറ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഏതൊക്കെ തെയ്യങ്ങളാണ് കെട്ടിയാടാറുള്ളത്, പിന്നെ തെയ്യങ്ങളുടെ സമയമൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് തെയ്യത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാം കേട്ടോ. സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ, അതായത് ഏകദേശം ഒരു എട്ട് മണിയൊക്കെ അടുത്തിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് സീതയും മക്കളും തെയ്യം കാണാൻ പറ്റും കേട്ടോ. സീതയും മക്കളും ഇറങ്ങിയതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന തെയ്യങ്ങളാണ് തൂവക്കാലി, മലക്കാരി, പൊന്മകൻ,
ഈ വേട്ടക്കൊരു മകൻ തെയ്യം,
പുതുച്ചേകോൻ, നാഗകണ്ഠൻ, പിന്നെ നാഗഭഗവതി, അതുപോലെ ബപ്പൂരൻ എന്നീ തെയ്യങ്ങളാണ് സീതയും മക്കൾ ഇറങ്ങിയതിന് ശേഷം ഏകദേശം ഒമ്പതര പത്ത് മണിയോടെയൊക്കെ അടുക്കുമ്പോഴേക്ക് ഇറങ്ങുന്നത് കേട്ടോ. ഇവിടെ ഉച്ചയാകുമ്പോഴേക്ക് ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടരയോടെയൊക്കെ അടുക്കുമ്പോഴേക്ക് അത്യാവശ്യം നല്ല തിരക്ക് അനുഭവപ്പെടും. ഈ ഒരു സമയത്താണ് ഇവിടുത്തെ പ്രശസ്തമായ ബാലി സുഗ്രീവൻ യുദ്ധം നടക്കുന്നത് കേട്ടോ. ഇവിടുത്തെ പ്രധാനപ്പെട്ട തെയ്യമായ ദൈവത്താറ്, അങ്കക്കാരൻ ബപ്പൂരനൊക്കെ പിന്നീട് ഇറങ്ങുന്നത് വൈകിട്ടാണ് കേട്ടോ. ഏകദേശം എട്ട് മണിയോടെ എടുക്കുമ്പോഴേക്ക് ഈ പ്രധാനപ്പെട്ട തെയ്യങ്ങൾ ഇറങ്ങും. അതിന് മുന്നോടിയായിട്ട് കുറേ ചടങ്ങുകൾ ഒക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പം രാത്രി മുഴുവൻ കാവിൽ ചടങ്ങുകളായിരിക്കും കേട്ടോ. പിന്നെ ദൈവത്താറ്, അങ്കക്കാരൻ ബപ്പൂരന്റെ ആട്ടം നടക്കും. അത് താഴേക്കാവിലാണ് നടക്കുന്നത്. അത് ഏകദേശം പുലർച്ചെ മൂന്ന് മണി ആ സമയത്തോടെയൊക്കെ അടുത്തിട്ടാണ്. അതിനുശേഷം തടപൊളിച്ച് പാച്ചൽ എന്ന് പറഞ്ഞാൽ ഒരു ഉച്ച നേരം നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ എന്തായാലും വെടിക്കെട്ട് കൂടി കണ്ടിട്ടാണ് ഇവിടുന്ന് പോകേണ്ടത്. ഏഹ് സമയക്കുറവും പിന്നെ മറ്റു തിരക്കുകൾ കാരണം മുഴുവൻ തെയ്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റില്ല എന്നുള്ള വിഷമാണെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. ഇവിടെ കാവിന്റെ അടുത്ത് തന്നെ ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കെട്ടിക്കിടന്ന മുഴുവൻ തെയ്യങ്ങളുടെ ഫോട്ടോസും പിന്നെ ലൈഫ് ലൈക്ക് സ്ട്രക്ചേഴ്സും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് മൊത്തം കണ്ടിട്ട് ഇവിടുന്ന് മടങ്ങാവുന്നതാണ്.